ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനേ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു കുഞ്ഞൊരു തൊഴുത്തിലെ പണിയായിട്ടാണ് കേട്ടോ. എൻ്റെ പണി എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാനിതാ രാ രാവിലെ ഒന്നല്ല കേട്ടോ, ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലത്തെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ തൊഴുത്തേക്ക് കയറുക. അതിന് മുന്നേ ഒരു ട്രിപ്പ് ഞാൻ വന്നിട്ട് തൊഴുത്തൊക്കെ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. ഒരു പത്തര പതിനൊന്ന് മണിയായപ്പോൾ ഞാനൊരു ട്രിപ്പും കൂടി വന്ന് തൊഴുത്തൊക്കെ അടിച്ചിട്ടിട്ട് സെറ്റായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും തൊഴുത്ത് നല്ല ക്ലീനായിട്ട് കിടക്കണം കേട്ടോ, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ രാവിലെ കൊടുത്ത പുല്ലൊക്കെ ഞാൻ അടിച്ച് വൃത്തിയാക്കിയിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുല്ലൂട്ടിയൊക്കെ നല്ല ക്ലീനായിട്ടൊക്കെ എടുക്കുന്നത് കേട്ടോ. അത് രാവിലത്തെ പുല്ല് നമ്മൾ അടിച്ച് കളയും, കാരണം വേസ്റ്റ് ഉള്ളത് മുഴുവൻ നമ്മൾ അടിച്ച് കളയും. നമ്മൾ പിന്നെ അത് ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. പിന്നെ നമ്മളിതാ ഓരോ വട്ടകയിലാക്കിയിട്ടാണ് ഇവിടെ തീറ്റ കൊടുക്കുന്നത്. ഓരോരുത്തർക്കുള്ള തീറ്റ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇട്ട് വെക്കും വന്ന ഉടനെ. അതിന് ശേഷം ഇത് ഓരോരുത്തരുടെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുകയാണ് കേട്ടോ പതിവ്. കാരണം ഓരോരുത്തർക്കുള്ള തീറ്റ വെവ്വേറെയാണല്ലോ. കറക്കണ എരുമകളുണ്ട്, ചെനരുമകളുണ്ട്, പശുക്കളുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കുള്ള തീറ്റയായിട്ട് ഞാൻ ഓരോ വട്ടകയിലായിട്ട് ഇട്ട് വെക്കും. അതൊക്കെ ഓരോന്നിൻ്റെ ഫ്രണ്ടിലോട്ട് ഇനി ഇങ്ങനെ കൊണ്ടുവച്ചിട്ടാണ് നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിടുക കേട്ടോ. നമ്മളിവിടെ പച്ച വെള്ളമാണ് കേട്ടോ കൊടുക്കുന്നത്, അല്ലാണ്ട് കഞ്ഞിവെള്ളം നമ്മൾ യൂസ് ചെയ്യാറില്ല. കാരണം ഇവിടെ കിട്ടാനില്ല, നമ്മുടെ ടൗണിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളത്തിനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിവതും കഞ്ഞിവെള്ളം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കാരണം കഞ്ഞിവെള്ളം പഴക്കെത്തുമ്പോൾ നമുക്ക് കന്നാലികൾക്ക് വയറിന് ദഹനക്കേട് അങ്ങനത്തെ പല കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. പക്ഷേ കഞ്ഞിവെള്ളം കൊടുക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. അവർ കൊടുക്കുമ്പോൾ നമുക്ക് പഴകിയ കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കാതിരിക്കുക. ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പാല് കുറയും. പിന്നെ നമുക്കും ഭയങ്കര അസ്വസ്ഥതയാണ്. കാരണം അവർക്ക് മിണ്ടാൻ പറ്റില്ലല്ലോ, അവർക്ക് എന്താ അസുഖം എന്ന് നമ്മുടെ അടുത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പരമാവധി വേസ്റ്റുകളൊന്നും പശുക്കൾക്ക് കൊടുക്കാതിരിക്കുക. അഥവാ കൊടുക്കുന്നുണ്ടെങ്കിൽ പഴക്കം എത്താത്ത ഫുഡൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. ഓവറായിട്ട് ചോറ് കൊടുക്കാതിരിക്കുക, ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചോറ് വേസ്റ്റുകളൊന്നും നമ്മൾ കൊടുക്കാറില്ല. നമ്മളെ സാധാരണ തീറ്റയിൽ പച്ചവെള്ളം അടിച്ചിട്ട് ആദ്യം കുതിർത്താൻ വെക്കും. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഈ വെള്ളം അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് അത് ആ സമയമാകുമ്പത്തിനും ഈ തീറ്റയൊക്കെ കുതിർന്ന് ഒന്ന് സെറ്റായി എല്ലാം മിക്സായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മളിവിടെ കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് കേരള ഫീഡ്സും നുറുങ്ങും തവിട്, പിന്നെ ഒരു മിക്സഡ് തവിട് എന്ന് പറഞ്ഞിട്ടൊരു തവിട് വരുന്നുണ്ട്, പിന്നെ ബീർ വേസ്റ്റ്, അങ്ങനെ ഇത്രയും തീറ്റയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് പാല് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ അത്യാവശ്യത്തിന് നല്ല രീതിയിൽ തീറ്റ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലത്തെ കന്നാലികളൊന്നും സാധാരണ ക്ഷീണിച്ചിട്ടൊന്നും വരാറില്ല, ഒക്കെ നല്ല പശുക്കളായിട്ട് തന്നെ മാറാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ തീറ്റ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് എപ്പോഴും വെള്ളം കൊടുക്കാൻ ശ്രമിക്കുക. നാളെ ഒരു പന്ത്രണ്ട് മണിക്ക് വെള്ളം കൊടുത്തു, മറ്റന്നാൾ മൂന്ന് മണിക്ക് വെള്ളം കൊടുത്തു, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് നാല് മണിക്ക് വെള്ളം കൊടുത്തു, അങ്ങനെയൊക്കെ കൊടുക്കാതെ കറക്റ്റ് ഡെയിലി ഒരു സമയത്ത് വെള്ളം കൊടുക്കാൻ ശ്രമിച്ചാൽ തന്നെ പശുക്കൾക്ക് പകുതി അസുഖങ്ങൾ ഒഴിയും കേട്ടോ. അപ്പം നിങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ടൈമിങ് കറക്റ്റ് ആക്കാൻ ശ്രമിക്കുക. അതേപോലെ ഇടയ്ക്ക് ഒന്ന് പച്ചവെള്ളം അടിച്ചിട്ടാലും നമുക്ക് ദഹനക്കേട് വരാൻ സാധ്യത വളരെ കുറവാണ്. നല്ല ദഹനം ഉണ്ടാവും കേട്ടോ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് കഴിവതും പറ്റുന്ന ആൾക്കാരാണെങ്കിൽ പച്ചവെള്ളം, ഇപ്പോൾ ഓട്ടോമാറ്റിക് വെള്ളം വരുന്ന സ്ഥലങ്ങളാണ് എല്ലാ തൊഴുത്തും. നമ്മൾ ഹൈടെക് ഒന്നല്ലല്ലോ, സാധാരണ തൊഴുത്തുള്ള ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇടയ്ക്ക് വെള്ളമൊക്കെ ഒന്ന് അടിച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവർ നന്നായിട്ട് വെള്ളം കുടിക്കട്ടെ, കാരണം വെള്ളം കുടിക്കുന്തോറും ദഹനം നല്ല രീതിയിൽ ദഹനം ഉണ്ടാവും എന്നാണ് പറയുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ പണി. അപ്പോൾ എൻ്റെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു, തൊഴുത്തൊക്കെ അടിച്ച് സെറ്റാക്കി ഞാൻ പുല്ലൊക്കെ ഇട്ട് കൊടുത്തു. ഇതാ നമ്മുടെ സുന്ദരി മണികൾ ഇതാ നിന്ന് പുല്ലൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ലൈക്ക് ചെയ്യണേ.